ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന എക്സാമിൻ്റെ മാത്സിൻ്റെ ആൻസർ കീയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന സമവാക്യം ശരിയാകുവാൻ ക്വസ്റ്റ്യൻ മാർക്ക് ഏത് രീതിയിൽ ശരിയായി ക്രമീകരിക്കണം? ഇത് ഓരോന്നും നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താലേ നമുക്ക് ആൻസർ കിട്ടുകയുള്ളൂ. അപ്പോൾ ആദ്യം വരുന്നത് എന്തായിരിക്കും? 30 ഇൻറ്റു ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എന്ത് വരും? 30 30, ഇവിടെ ഡിവിഷൻ വരും, ഡിവിഷൻ 5 + 3. അപ്പം 6 + 3 എത്ര വരും? 8 വരുന്നത്. അപ്പം അത് ശരിയല്ലെന്ന് നമുക്ക് മനസ്സിലായി. അടുത്തത് ചെയ്യും, 30 - 5 × 3 ചെയ്യും. 5 × 3 50 വരും. 30 - 15 15 ആണ് വരുന്നത്. അപ്പോൾ അതും അല്ലെന്ന് മനസ്സിലായി. അടുത്ത ഓപ്ഷനിലേക്ക് പോകാം. 30 + 5 - 3. അപ്പോൾ 35 - 3 32 ആണ്. നമുക്ക് മനസ്സിലായി ലാസ്റ്റ് ഓപ്ഷനാണ് ആൻസർ. പ്ലസ് ഡിവിഷനും ഇൻറ്റു ആണ്. 30 divided by 5 × 3. 30 divide by 5 എത്രയാണ്? 6 ആണ്. 6 × 3 equal to 18. അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 3.6 divide by 0.12 equal to x ആയാൽ എക്സിൻ്റെ വില എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ നമ്മൾക്ക് ഡിനോമിനേറ്ററിൽ എത്ര പ്ലേസ് ഉണ്ട്? 2, രണ്ട് സ്ഥാനമുണ്ട്. അപ്പോൾ നമുക്ക് മേളിലും താഴെയും 100 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 3.6 into 100 divided by 0.12 into 100 വരും. അങ്ങനെ വരുമ്പോൾ ആൻസർ എത്ര വരും? 360 ഡിവൈഡഡ് ബൈ 12 എന്ന് വരും. അപ്പോൾ 12 3 36, 30 ആൻസറായിട്ട് വരുന്നത്, ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളെ ആരോഹണ ക്രമത്തിൽ ക്രമീകരിച്ചാൽ ലഭിക്കുന്ന ഉത്തരം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഇതിന് ആൻസർ കിട്ടാൻ വേണ്ടി മേളത്തെ സംഖ്യകളെ എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യും? 10 വെച്ച് ഗുണിക്കാം. എല്ലാ നമ്പറിനെയും 10 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 20 by 3, 30 by 5, 50 by 8 എന്ന് വരും. 50 by 8 എന്ന് വരും. അപ്പോൾ ഇതിനെല്ലാത്തിനും ആൻസർ വരുന്നത് 6 വെച്ചിട്ടാണ്, 6 തന്നെയാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 100 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാം. 200 divided by 3, 30 divide 300 divide by 5, 500 divide by 8. അങ്ങനെ വരുമ്പോൾ നമുക്ക് എത്രയാണ് ആൻസർ കിട്ടുന്നത്? 6 3 18, പിന്നെ എത്ര? 20 വരുമ്പോൾ 66 ആദ്യത്തേന് വരും. 5 6 30, പിന്നെ വരുമ്പോൾ എത്ര വരും? 60 എന്ന് വരും അടുത്തതിന്. ഇത് 8 40, 6 8 48, പിന്നെ 20 വരും. 48 2 9, 20 വരുമ്പോൾ 8 2 16. അപ്പം ഏറ്റവും വലുത് ഏതാണ്? ഇത് ഏത് ഓർഡറിൽ വരും? 3/5. ഇപ്പോൾ ഓർഡർ ചെയ്ത് വരും. വലുത് ഇവർ പറഞ്ഞിരിക്കുന്നത് ആരോഹണ ക്രമത്തിൽ നിന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആരോഹണ ക്രമത്തിൽ എന്ന് പറയുമ്പോൾ ചെറുത് തൊട്ട് വലുത് വരെ, അതാണ് ആരോഹണ ക്രമത്തിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ 3/5, 5/8, ഏറ്റവും ചെറുത് ഏതാണ്? 60 ആണ്. അപ്പോൾ 3/5 വരും. ഒന്നാമത് 3/5, രണ്ടാമത് 5/8, മൂന്നാമത് 2/3. എന്ന് വരുന്ന ഓപ്ഷൻ ഏതാണ്? 3/5, 5/8, 2/3. 3/5, 5/8, 2/3. അത് ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. 3/5, 5/8, 2/3. ഓപ്ഷൻ ബി ആൻസറായിട്ട് വരും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അനു തെക്കോട്ട് 6 മീറ്റർ നടന്നു, പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് 8 മീറ്റർ. അനു തെക്കോട്ട് 6 മീറ്റർ നടന്നു, പിന്നീട് ഇടത്തോട്ട് തിരിഞ്ഞ് 8 മീറ്റർ നടന്നു, വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് 6 മീറ്റർ നടന്നു, പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് 10 മീറ്റർ നടന്നു. ഇപ്പോൾ ആരംഭ സ്ഥാനത്ത് നിന്ന് ഏത് ദിശയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെക്കോട്ട് താഴെ 6 മീറ്റർ നടന്നെന്ന് പറയുമ്പോൾ താഴേക്കാണ് വരുന്നത്, 6 മീറ്റർ നടന്നു. പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് 8 മീറ്റർ നടന്നു. ഇടത്തേക്ക് തിരിഞ്ഞ് 8 മീറ്റർ നടന്നു വരുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും, 8 മീറ്റർ വന്നു. വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് 6 മീറ്റർ നടന്നു. അപ്പം മുകളിലേക്കാണ് വീണ്ടും 6 മീറ്റർ നടന്നു. പിന്നീട് വലത്തേക്ക് തിരിഞ്ഞ് 10 മീറ്റർ നടന്നു. ഇങ്ങനെയാണ് ഡയറക്ഷൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ കിഴക്ക് വരും, ഇവിടെ പടിഞ്ഞാറ്, മേളിൽ വടക്ക്, താഴെ തെക്ക്. അങ്ങനെ വരുമ്പം ആരംഭ സ്ഥലത്ത് നിന്ന് എങ്ങോട്ടേക്കായിരിക്കും നിൽക്കുന്നത്? ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തെടുത്ത് നിന്ന് നോക്കുമ്പം എങ്ങോട്ടേക്ക് വരും? വലത്തേക്കാണ് കിടക്കുന്നത്. വലത്തോട്ട് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കാം? കിഴക്കാണ് ഡയറക്ഷൻ എന്ന് മനസ്സിലാക്കാം. Next question, 49 plus root of 576 എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യന് ആൻസർ ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ റൂട്ട് ഓഫ് 576 ആണ് ചെയ്യേണ്ടത്. അപ്പോൾ root of 49 plus root of 49 plus 576-ന്റെ root എന്ന് പറയുന്നത് 24 ആണ്. അപ്പോൾ ഇത് 49 പ്ലസ് 24 ചെയ്യുമ്പോൾ റൂട്ട് ഓഫ് 73 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Next question, Root 5625 equal to 75 ആണെങ്കിൽ square root of 0.5625 plus 56 root of 56.25 എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് തന്നിട്ടുണ്ട്. റൂട്ട് ഓഫ് 5625-ൻ്റെ ആൻസർ 75 ആണെന്ന് തന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് 4 ദശാംശ സ്ഥാനമാണെങ്കിൽ റൂട്ടിനകത്ത് എടുക്കുമ്പം എത്ര ദശാംശ സ്ഥാനം വരത്തുള്ളൂ? നാലെണ്ണത്തിന് രണ്ടെണ്ണമേ പുറത്തെടുക്കുമ്പോൾ വരത്തുള്ളൂ. അപ്പോൾ അടുത്തതിന് 2 ദശാംശ സ്ഥാനമാണുള്ളത്. അപ്പോൾ അത് റൂട്ടിന് പുറത്ത് എടുക്കുമ്പോൾ എത്ര വരും? ഒരെണ്ണമേ വരത്തുള്ളൂ. അപ്പോൾ 7.5 പ്ലസ് 0.75 എന്നുള്ളത് നമ്മൾ രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 8.25 ആണ് ആൻസറായിട്ട് കിട്ടുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഏതെന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇപ്പം നമുക്ക് ഓരോ നമ്പർ വെച്ച് നമുക്ക് നോക്കാം. 2/13-ഉം 5/6-ഉം കൂടെ ആദ്യം കമ്പയർ ചെയ്യാം. അപ്പം നോക്കുമ്പം ഇവിടെ എത്ര വരും? 6 2 12, I 3 13 into 5 എത്ര വരും? 6 2 12 വരും. 13 ഇൻറ്റു 5 65. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതിലെ വലിയ നമ്പർ ഏതാണ്? 5/6 ആണെന്ന് മനസ്സിലായി. ഇനി അടുത്തത് 5/6-ഉം 3/4-ഉം കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 5 ഇൻറ്റു 4 20 വരും. 6 ഇൻറ്റു 3 18 വരും. അങ്ങനെ വരുമ്പം ഇവിടെ 20 18 ഏതാ വലുത്? പിന്നെ നമുക്ക് മനസ്സിലായി 5/6 തന്നെയാണ് വലുതെന്ന് മനസ്സിലായി. ഇനി നമ്മൾ ചെക്ക് ചെയ്യുന്നത് 5/6-ഉം 9/17-ഉം കൂടെ ചെക്ക് ചെയ്തു. അപ്പോൾ 17 ഇൻറ്റു 5 എന്ന് പറയുന്നത് 85 വരുന്നത്. 9 ഇൻറ്റു 6 54 വരുന്നത്. അപ്പോൾ ഇതിൽ വലുത് ഏതാണ്? 85 വലുത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം 5/6 ആണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ഇനി അടുത്തത് 5 വർഷം മുമ്പ് അച്ഛൻ്റെയും മകൻ്റെയും വയസ്സുകളുടെ അനുപാതം 5:1 ആയിരുന്നു. ഇപ്പോൾ അവരുടെ വയസ്സുകളുടെ ആകെ തുക 58 ആണെങ്കിൽ ഇപ്പോൾ മകൻ്റെ വയസ്സെത്ര? ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് 5 വർഷം മുമ്പ് അച്ഛൻ്റെയും മകൻ്റെയും വയസ്സുകളുടെ തുകയാണ് 5:1. അപ്പോൾ 5 വർഷം മുമ്പാണ്. 5 വർഷം മുമ്പ് അച്ഛനും 5 വയസ്സ് കുറവായിരുന്നു, മകനും 5 വയസ്സ് കുറവായിരുന്നു. അപ്പോൾ 5 വർഷം മുമ്പത്തതാണ് 58 വയസ്സ്. ഇപ്പം എത്ര, രണ്ടുപേർക്കും എത്ര വയസ്സ് കുറഞ്ഞിട്ടുണ്ടാവും? അച്ഛനും 5 വയസ്സ് 5 വർഷം മുമ്പ് കുറവായിരുന്നു, മകനും 5 വർഷം കുറവായിരുന്നു. അപ്പം രണ്ടുപേരുടെയും കൂടെ 10 വയസ്സ് കുറവായിരുന്നു. അപ്പം 58 മൈനസ് 10 എന്ന് പറയുമ്പോൾ 48 ഈ 5:1 എന്നുള്ള അനുപാതത്തിലുള്ള വയസ്സ് എത്രയായിരുന്നു? 48 ആണ്. അതായത് മൊത്തം 6x വിലയാണ് 48 എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു എക്സിൻ്റെ വില എത്രയാണ്? 48/6 സമം 6 8 48, 8 ആണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ എക്സിൻ്റെ വാല്യൂ 8 എന്ന് കിട്ടി. ഈ 8 എന്നുള്ളത് 5 വർഷം മുമ്പത്തെ വാല്യൂ ആണ് എക്സ്. 5 വർഷം മുമ്പ് മകൻ്റെ വയസ്സാണ് 8. അപ്പോൾ ഇപ്പം എത്ര വയസ്സുണ്ട്? ഇപ്പം 5 വയസ്സും കൂടെ കൂടും. അതായത് 8 + 5 സമം 13 എന്നുള്ളതാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യാശ്രേണിയിലെ അടുത്ത നമ്പർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2, 5, 11, 23, 47. അടുത്ത നമ്പർ ഏതാണ്? 2-ൻ്റെ കൂടെ തൊട്ടടുത്ത നമ്പർ കൂട്ടി 2 3 5, 5-ൻ്റെ കൂടെ തൊട്ടടുത്ത നമ്പർ കൂട്ടി 5 6 11, 11-ൻ്റെ കൂടെ തൊട്ടടുത്ത നമ്പർ കൂട്ടി 11 12 23, 23-ൻ്റെ കൂടെ തൊട്ടടുത്ത നമ്പർ കൂട്ടിയിട്ട് 47 എഴുതി. 47-ൻ്റെ കൂടെ തൊട്ടടുത്ത നമ്പർ എത്രയാണ്? 48 കൂട്ടണം. 47 + 48 കൂട്ടിയിട്ടാണ് ആൻസർ എഴുതേണ്ടത്. 8 7 15, ശിഷ്ടം 1 4 4 8 1 9, 95 എന്നുള്ളതാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, യഥാക്രമം 6 സെക്കൻഡ്, 8 സെക്കൻഡ്, 12 സെക്കൻഡുകളുടെ ഇടവേളകളിൽ 3 മണികൾ മുഴങ്ങുന്നതിരിക്കട്ടെ, എത്ര സെക്കൻഡ് കഴിയുമ്പോഴാണ് ഈ 3 മണികളും ഒരുമിച്ച് മുഴങ്ങുന്നത്? നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരുമിച്ച് മുഴങ്ങുന്നത് അറിയാൻ വേണ്ടി നമുക്ക് LCM കണ്ടുപിടിച്ചാൽ മതി. 6-ൻ്റെയും 8-ൻ്റെയും 12-ൻ്റെയും LCM കണ്ടുപിടിക്കുക. 2 3 6, 2 4 8, 2 6 12. 3 വെച്ചാകുമ്പോൾ 3 3 4 അതുപോലെ തന്നെ എഴുതും, 6 എഴുതും, 3 2 6. ഇനി 2 വെച്ച് വരുമ്പം 1 2 1. അപ്പോൾ ആൻസർ എത്ര വരും? 2 3 6 2 12 2 24 സെക്കൻഡ് എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കോഡ് ഭാഷയിൽ ടൈമിനെ GRNV എന്ന് എഴുതാമെങ്കിൽ, ഒരു കോഡ് ഭാഷയിൽ ടൈമിനെ GRNV എന്ന് എഴുതാമെങ്കിൽ അതേ കോഡ് ഉപയോഗിച്ച് ബുക്കിനെ എഴുതാം. ടിക്ക് പകരം G ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആൽഫബറ്റിക്കൽ ഓർഡറിൽ ടിയുടെ പ്ലേസ് എന്ന് പറയുന്നത് എത്രയാണെന്ന് നോക്കാം. ടിയുടെ പ്ലേസ് 20 ആണ്, ജിയുടേത് 7 ആണ്. അപ്പം ഫ്രണ്ടിൽ നിന്ന് 20, പുറകിൽ നിന്ന് എടുക്കുമ്പോൾ 7, അങ്ങനെ വരും. അതായത് ഇത് റിവേഴ്സ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ബിക്ക് പകരം വൈ ആണ് വരുന്നത്. ബിക്ക് പകരം എന്ത് വരും? വൈ ആണ് വരുന്നത്. ബിക്ക് പകരം വൈ വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫ്രണ്ടിൽ നിന്നും പുറകിൽ നിന്നും എടുത്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മൊത്തം ടോട്ടൽ 27 ആണ് വരുന്നത്.
ഇപ്പം നമുക്ക് ബിയുടെ പൊസിഷൻ നോക്കുമ്പോൾ ബിയുടെ പൊസിഷൻ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ എത്രയാണ്? 2ആണ്. പിന്നെ നമുക്ക് ബിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് എഴുതേണ്ട വാല്യൂ എത്രാമത്തെ ആയിരിക്കും? 25-ാമത് കിടക്കുന്ന ലെറ്റർ ആയിരിക്കും എന്താണേലും ബിയുടെ കറസ്പോണ്ടിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് വൈ ആണ്. ഇനി അടുത്തത് ഓടെ പൊസിഷൻ നോക്കാം. ഓടെ പൊസിഷൻ നോക്കുമ്പോൾ 15-ാമത് കിടക്കുന്ന ഇതാണ് ഓടെ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് പുറകിൽ നിന്ന് കൗണ്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏത് വരത്തുള്ളൂ? രണ്ടും കൂടെ കൂട്ടുമ്പോൾ 27 വരണം. അപ്പോൾ 12-ാമത് വരുന്ന ലെറ്റർ ഏതാണെന്ന് നോക്കുക. അതേതാണ്? എൽ ആണ് വരുന്നത്. അതേപോലെ തന്നെ ഒയ്ക്ക് എല്ല്, വീണ്ടും എല്ല് വരും. പിന്നെ എന്ത് വരും? വിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് വിയുടെ ഇപ്പോഴത്തെ ലെറ്ററിൻ്റെ നമ്പർ എത്രയാണ് വരുന്നത്? 22ആണ്. അപ്പോൾ റിവേഴ്സിൽ വരുമ്പം അത് 22, പിന്നെ വരുമ്പോൾ പി വരും. YLLP എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. YLLP. ബിക്ക് പകരം വൈ വരും, ഒയ്ക്ക് പകരം എല്ല് വരും, പിന്നെ വീണ്ടും എല്ല് വരും, പിന്നെ കെക്ക് പകരം പി വരും, കെക്ക് പകരം പി വരും. കെ ഇപ്പം എത്രാമത്തെ ലെറ്ററാണ്? A B C D E F G H I J K. 13-ാമത്തെ ലെറ്ററാണ് A വരുന്നത്. കെ വരുന്നത് 11-ാമത്തെ ലെറ്റർ. കെ വരുന്നത് എത്രാമത്തെ ലെറ്റർ ആയിട്ടാണ്? കെ 11 എന്ന് കൂടെ എഴുതി കാണിക്കാം. ബുക്ക് എന്ന് പറയുമ്പോൾ ഇത് 2 വരും, ഒയ്ക്ക് പകരം വരുന്നത് 15 വരും, പിന്നെ അടുത്ത ഒയ്ക്ക് പകരം വീണ്ടും 15 വരും, കെക്ക് പകരം വരുന്നത് 11ആണ്. ഇപ്പം നമുക്ക് രണ്ടും കൂടെ റിവേഴ്സ് കൂടെ വരുമ്പോൾ കൂട്ടി വരുന്നത് എത്രയായിരിക്കും? 27ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ 2 വന്നതുകൊണ്ട് ബാക്കിൽ നിന്ന് രണ്ടാമത്തെ പൊസിഷനിലുള്ള ലെറ്റർ ഏതാണ്? വൈ ആണ് വരുന്നത്. അതേപോലെ ഇവിടെ 15 വരും. അപ്പം ബാക്കിൽ നിന്ന് ഇസഡ് മുതൽ കൗണ്ട് ചെയ്യുമ്പം വരുന്ന ലെറ്റർ എന്ന് പറയുന്നത് എൽ ആണ്. അപ്പം ഇസഡ് വരുമ്പം എൽ വരും. പിന്നെയും വരുമ്പോൾ എത്ര? 27ആണ് ലെറ്റർ വരുന്നത്. അപ്പോൾ 15 കഴിഞ്ഞിട്ട് 15 2 17 10 27 എൽ വരും. കെ കഴിഞ്ഞിട്ട് വരുന്നത് എത്രയാണ്? കെയുടെ ഇപ്പോഴത്തെ പൊസിഷൻ 11ആണ്. അപ്പോൾ 16-ാമത് വരുന്ന ലെറ്ററാണ് വരേണ്ടത്. അത് പി ആണ് വരുന്നത്. YLLP ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 12 + 6 divided by 2 into 3 - 4. ഇതിൻ്റെ ആൻസർ വരുന്നത് ആദ്യം ബോർഡ് മാസ് വെച്ചിട്ടാണ് bracket of division, multiplication, addition, subtraction ആ ഓർഡറിലാണ് വരുന്നത്. ആദ്യം ഡിവിഷനാണ് ചെയ്യുന്നത്. അപ്പം എന്ത് വരും? 6/2 എത്ര വരും? 3 വരും. 6/2 3 വരും. 3 × 3 9, 9 - 4 5, 12 + 5 17. മണിക്കൂറിൽ 90 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ 225 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കും? 90 കിലോമീറ്റർ പെർ വേഗതയിലാണ് ഓടുന്നത്. അപ്പം വേഗത സമം ദൂരം ബൈ സമയം. വേഗത സമം ദൂരം ബൈ സമയമാണ് വരുന്നത്. ദൂരം എത്രയാണ്? 225 ബൈ സമയം എത്ര വരും? 90 എന്ന് വരും. വേഗത സമം 100 225 ബൈ 90 എന്ന് വരും. അപ്പോൾ ആൻസർ എത്ര കിട്ടും? നമുക്ക് 5 വെച്ച് വെട്ടാം. I 4 20, 25 വരുമ്പോൾ I 5 25, I 1 5, 40 വരുമ്പോൾ I 8 40. പിന്നെ 3 വെച്ചാകുമ്പോൾ ഒരു പ്രാവശ്യം 3 വരും. 15 വരുമ്പോൾ 15 എന്ന് വരും. I 3 15, 6 3 15/6 വന്നു. 15/6 എന്ന് പറയുമ്പോൾ 6 2 12, 30 വരും. അപ്പം 2.5, അപ്പം 2.5 മണിക്കൂർ എന്നുള്ളതാണ്. 15/6 എന്ന് പറയുമ്പോൾ 6 2 12 30, I 6 30. അപ്പോൾ 2 മണിക്കൂർ 30 മിനിറ്റ് എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. ആൻസറായിട്ട് വരുന്നത് ഏതാണ്? 2 മണിക്കൂർ 30 മിനിറ്റ് എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഏതാ ആൻസർ വരുന്നത്? Option C. ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ 24 പേനകളും 36 പെൻസിലുകളും ഉണ്ട്. ഓക്കെ, 24 പേനയുണ്ട്, 36 പെൻസിലും ഉണ്ട്, 60 നോട്ട് ബുക്കുകളും ഉണ്ട്. ഇവയിലെല്ലാ ഐറ്റങ്ങളും ഉൾപ്പെടുത്തി ഒന്നും അവശേഷിക്കാതെ ഇവയെ പാക്കറ്റുകളാക്കണമെങ്കിൽ അയാൾക്കുണ്ടാക്കാൻ കഴിയുന്ന പരമാവധി പാക്കറ്റ്, ഇവിടെ പരമാവധി പാക്കറ്റ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. പരമാവധി കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന എന്താണ്? HCF ആണ് കണ്ടുപിടിക്കേണ്ടത്. പരമാവധി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? HCF ആണ് കണ്ടുപിടിക്കേണ്ടത്. 36 60. അപ്പോൾ നമുക്ക് 6 വെച്ച് ചെയ്യാം. 6 4 26, 6 6 36, 16 60. ഇനി നമുക്ക് 2 വെച്ചിട്ട് പോകും. അപ്പോൾ 2 2 4, 2 3 6, 2 5 10. ഓക്കെ, അപ്പോൾ 6 2 12 എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്തത് താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യയിൽ ഒറ്റയാനേത്? 16, 36, 64, 81, 125. ഇതെല്ലാം 4-ന്റെ സ്ക്വയർ, 6-ന്റെ സ്ക്വയർ, 8-ൻ്റെ സ്ക്വയർ, 9-ൻ്റെ സ്ക്വയർ, ഇത് മാത്രം 5-ൻ്റെ ക്യൂബായിട്ടാണ് 125 വരുന്നത്. അതുകൊണ്ട് ആൻസർ വരുന്നത് 125 ആണ്. 64 വേണമെങ്കിൽ 4-ൻ്റെ ക്യൂബായിട്ട് വരാമായിരുന്നു, പക്ഷേ ഇവിടെ ആൻസർ ഓപ്ഷൻ തന്നിട്ടില്ല. അതുകൊണ്ട് 125 ആണ് ആൻസർ. 3/5 ഡിവൈഡ് ബൈ 9/10. 3/5 ഡിവിഷൻ ആകുമ്പോൾ റെസിപ്രോക്കൽ എടുത്താൽ മതി. 10/9 എടുത്തു. അപ്പം 3 3 9, I 2 10. അപ്പം 2/3 എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. ഒരു കച്ചവടക്കാരന് ഒരു ഡസന് 50 രൂപ നിരക്കിൽ ആപ്പിൾ വാങ്ങി. അപ്പോൾ 12 എണ്ണത്തിന് 50 രൂപയ്ക്ക് വാങ്ങിച്ചു. ഓക്കെ, എന്നിട്ട് അയാൾ ഒരെണ്ണത്തിന് 5 രൂപ നിരക്കിൽ വിൽക്കുകയും ചെയ്യുന്നു. ഒരെണ്ണത്തിന് വിറ്റത് അയാൾ 5 രൂപയ്ക്ക് വിറ്റു. എങ്കിൽ താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇയാൾ 12 എണ്ണത്തിന് 50 രൂപയ്ക്ക് വാങ്ങിച്ചെന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിൻ്റെ വില എത്രയാണ്? 50/12 ചെയ്യുമ്പോൾ ഇയാൾക്ക് ഒരെണ്ണത്തിൻ്റെ വില കിട്ടും 50/12. അപ്പോൾ എത്ര വരും? 12 4 48, 12 4 തവണ 48 വരും. അപ്പോൾ 4 തവണ 48 വന്നു. പിന്നെ 20 ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം 12 വന്നു. പിന്നെ വരുന്നത് 8 ഉണ്ട്. 80 വരുമ്പോൾ 48 20 വന്നു. ഒരു പ്രാവശ്യം 12, ബാക്കി 8 വന്നു. 6 പ്രാവശ്യം വരും. പിന്നെ അങ്ങനെ 6 6 6 6 എന്ന് പറഞ്ഞ് പോകും. അപ്പോൾ നമുക്കിത് അപ്രോക്സിമേറ്റ് ചെയ്തെടുക്കുമ്പോൾ 4.17 എന്ന് എടുക്കാം. എത്ര വരും അപ്രോക്സിമേറ്റ് ചെയ്യുമ്പോൾ? 4.17 എന്ന് നമുക്ക് എടുക്കാം. 4.17 എന്ന് കിട്ടി. അപ്പോൾ അയാൾ വാങ്ങിച്ചത് 4.17 രൂപയ്ക്ക് വാങ്ങിച്ചു. എന്നിട്ട് 5 രൂപയ്ക്ക് വിറ്റു. 5 രൂപയ്ക്ക് വിറ്റു, 4.17-ന് വാങ്ങിച്ചു. അപ്പോൾ അയാൾക്ക് ലാഭം എത്രയാണ്? 83 പൈസയാണ് അയാളുടെ ലാഭം. അപ്പം ഓരോ ആപ്പിളിനും അയാൾക്ക് 0.83 രൂപ ലാഭം കിട്ടുന്നു എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത് 5 സുഹൃത്തുക്കളുടെ ശരാശരി ഭാരം 55 കിലോഗ്രാമാണ്. ആ കൂട്ടത്തിൽ നിന്നും 70 കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പിന്മാറിയാൽ ബാക്കിയുള്ളവരുടെ ശരാശരി ഭാരം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. 5 സുഹൃത്തുക്കളുടെ ശരാശരി ഭാരം 55 കിലോ. അപ്പം 5 സുഹൃത്തുക്കളുടെ ആകെ ഭാരം എത്ര വരും? 5 × 55 എന്നുള്ളതാണ് 5 സുഹൃത്തുക്കളുടെ ആകെ ഭാരം. 5 × 55 എന്നുള്ളത് എത്ര വരും? 275 5 സുഹൃത്തുക്കളുടെ ആകെ ഭാരം എന്ന് പറയുന്നത്. അതിൽ നിന്ന് 70 കിലോ ഉള്ള ഒരാൾ പോയി. അപ്പോൾ 775-ന് 70 കിലോ ഉള്ള ആൾ പോകുമ്പോൾ ബാക്കി എത്രയുണ്ട്? 205 കിലോഗ്രാമായി. എത്ര പേരുടെ ഭാരം? 4 പേരുടെ ഭാരം 205 കിലോഗ്രാമായി. അപ്പോൾ ഒരാളുടെ ഭാരം എത്രയാണ്? 205/4. അപ്പം എത്ര വരും? 4 5 20, 5 1 5, 51 നാ ഒന്ന് 4.10 വരും. അപ്പം 2 5 വരും. 51.25 കിലോഗ്രാമാണ് ബാക്കിയുള്ളവരുടെ ശരാശരി ഭാരം എന്ന് പറയുന്നത്. അടുത്തത്, ഒരു പെട്ടിയുടെ 5-ൽ 3 ഭാഗം ആപ്പിളുകളും ബാക്കി ഓറഞ്ചുകളുമാണ്. ആകെ 40 ഓറഞ്ചുകളാണ് ആ പെട്ടിയുള്ളിലുള്ളതെങ്കിൽ ആപ്പിളുകളുടെ എണ്ണം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പം 5-ൽ 3 ഭാഗം എന്താണ്? ആപ്പിളാണ്. ബാക്കി ഓറഞ്ചാന്ന് പറഞ്ഞിരിക്കുന്നത്. 5-ൽ 3 ഭാഗം ആപ്പിളാണെങ്കിൽ മൊത്തം എത്രയായിരിക്കും? 5-ൽ 5 ആയിരിക്കും. ബാക്കി ഓറഞ്ചിൻ്റെ എണ്ണം എത്രയായിരിക്കും? 2-ൽ 5. 2/5 എന്നുള്ളതാണ് ഓറഞ്ചിൻ്റെ എണ്ണം. അത് 40ആണ്. 2/5 എക്സ് എന്ന് പറയുന്നത് 40 ആണെങ്കിൽ എക്സിൻ്റെ വില എത്രയാണ്? 40 × 5/2. അപ്പോൾ എത്ര വരും? 20 × 5. അപ്പം എക്സിൻ്റെ വില 100. മൊത്തം ഉള്ളത് 100ആണ്. മൊത്തം ഉള്ളത് 100ആണ്. അതിൽ 40 എണ്ണം എന്താണ്? മൊത്തം ഉള്ളത് 100ആണ്. അതിൽ 40 എണ്ണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്? ഓറഞ്ചാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മൊത്തം ഉള്ളത് 100. മൊത്തം ഉള്ളത് 100. അതിൽ 40 എണ്ണം ഓറഞ്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി ആപ്പിൾ എത്രയുണ്ട്? 60 എണ്ണം ആപ്പിളാണ്. 100 - 40 = 60. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കടയുടെ മുന്നിൽ 15 പേര് ക്യൂ നിൽക്കുന്നു. ഓക്കെ, ഒരു കടയുടെ മുമ്പിൽ 15 പേരിങ്ങനെ ക്യൂ നിൽക്കും. ഓക്കെ, രഘു മുന്നിൽ നിന്ന് 9ാമതാണ്. രഘു എന്ന് പറഞ്ഞ ആള് മുമ്പിൽ നിന്ന് 9ാമതാണ്. ക്യൂവിൻ്റെ പിന്നിൽ നിന്ന് നോക്കിയാൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ രഘുവിൻ്റെ സ്ഥാനം എത്രയെന്നാണ് ചോദിക്കുന്നത്. പിന്നിൽ നിന്ന് നോക്കുമ്പോൾ സ്ഥാനം കണ്ടുപിടിക്കണമെങ്കിൽ ടോട്ടൽ മൈനസ് ഫ്രണ്ട് പ്ലസ് 1 ചെയ്താൽ മതിയാവും. പിന്നിൽ നിന്ന് നോക്കുമ്പോൾ സ്ഥാനം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതിയാവും? ടോട്ടൽ മൈനസ് ഫ്രണ്ട് പ്ലസ് 1. അപ്പോൾ ടോട്ടൽ എത്രയുണ്ട്? 15 പേര് മൈനസ് ടോട്ടൽ എത്രയാണുള്ളത്? 15 പേര്. ടോട്ടൽ 15 പേര് മൈനസ് ഫ്രണ്ടിൽ നിന്ന് എത്രയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 9ാമതാണ് നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. 9 പ്ലസ് 1. അപ്പോൾ 15 മൈനസ് 9 പ്ലസ് 1 എന്ന് പറയുമ്പോൾ എത്ര വരും? 7 വരും. ഇതാണ് ആൻസറായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദം നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന്.